മുൻപ് ഫായിസിന്റെ ജയിൽ സന്ദർശനം വിവാദമായപ്പോൾ സി പി ഐ എം നേതാക്കന്മാർക്ക് ഫായിസുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചത്.
അദ്ദേഹത്തിന്റെ വീട്ടിനടുത്ത് താമസിക്കുന്ന ഒരാളാണ് കൊടിസുനി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അയാൾ പാർട്ടി മെമ്പറുമല്ല ഈ കൊടിസുനി. അങ്ങനെയുള്ള ആരെങ്കിലും കാണാൻ വേണ്ടി അദ്ദേഹം പോയിട്ടുണ്ടാകാം. പാർട്ടിക്ക് അദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ജയിലിലെത്തിയ ഫായിസ് തന്നെ സന്ദർശിച്ചില്ലെന്ന് ജയിൽ മോചിതനായ ശേഷം പി മോഹനനും പ്രതികരിച്ചിരുന്നു.
ഫായിസ് പിന്നെ ഈ പ്രതികളെ കാണാൻ വന്നതിൽ ദേശവിരുദ്ധ ആ, പ്രവർത്തനം നടന്നിട്ടുണ്ട്, അക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം വി എസ്
അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനയൊന്നും വി എസ് എൻ്റെ പാർട്ടിയുടെ സമാരാധ്യന നേതാവാണ്, അദ്ദേഹം പറയുമെന്ന അഭിപ്രായം എനിക്കില്ല.
ഫായിസ് താങ്കളെ കാണുമെന്നുള്ള സാധ്യതയുണ്ടോ?
ഫായിസ് എന്നെ കാണാൻ വന്നിട്ടില്ല. ജയിലിൽ പോയിട്ടുണ്ടാകും, എന്നെ കണ്ടിട്ടില്ല.
എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ആറിന് അറബി വേഷത്തിൽ ജയിലിലെത്തിയ ഫായിസ് പി മോഹനനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ ദൃശ്യങ്ങൾ. നേരത്തെ ഈ ഭാഗം ഒഴിവാക്കിയാണ് ജയിലധികൃതർ ദൃശ്യം പുറത്തുവിട്ടത്. ജയിലിനുള്ളിലെത്തിയ ഫായിസ് നേരെ സന്ദർശക ഡയറിയിൽ പേര് രേഖപ്പെടുത്താതെ വെൽഫെയർ ഓഫീസറുടെ മുറിയിലേക്ക് കയറിപ്പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഫായിസ് ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ പി മോഹനനും ഇറങ്ങുന്നു. വെൽഫെയർ ഓഫീസറുടെ മുറിയിൽ സി സി ടി വി ഇല്ലാത്തതിനാൽ കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവരില്ല. പക്ഷേ സന്ദർശക മുറിയിലെ ഒരേ സമയത്തെ ഫായിസിന്റെയും പി മോഹനന്റെയും സാന്നിധ്യം നിഷേധിക്കാനുമാകില്ല. നേരത്തെ ഫായിസ് പി മോഹനനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ പുറത്തു വന്നിരുന്നു. ടി പിയെ വധിക്കാനായി ഫായിസിന്റെ പണമാണ് സി പി ഐ എം ഉപയോഗപ്പെടുത്തിയതെന്ന് കെ കെ രമ കുറ്റപ്പെടുത്തി.
പിന്നെ ഈ കേസിനെ മായിട്ട് ബന്ധപ്പെട്ട ഉപയോഗിച്ച പണം, ഈ കേസ് അട്ടിമറിക്കാനും കേസ് തേച്ച് മായി കളയാനും ഈ സാക്ഷികളെ ഉൾപ്പെടെ കൂറുമാറ്റിക്കാനും ഒക്കെ ഈ കേ വല്ലാത്ത രൂപത്തിലേക്ക് പണം ഒഴുക്കിയിട്ടുണ്ട്. ഈ പണത്തിൻ്റെ സ്രോതസ്സ് ഇപ്പം വളരെ കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പം അത് സംബന്ധിച്ചും സമഗ്രമായൊരു അന്വേഷണം നടത്താൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറാവണം.
Indiavision, Kozhikode.